എന്റെ പൊന്ന മക്കളെ നിങ്ങളുടെ ഒക്കെ ആഗ്രഹപ്രകാരം ഈ നാട്ടിൽ നമ്മുടെ ആശ്രമത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് ആ കഴുത്ത കോണ കിട്ടാൻ എന്നാ ഇംഗ്ലീഷ് പറഞ്ഞു അതറിയാമായിരുന്നു നിങ്ങളെ കൊണ്ട് വളമുണ്ടാക്കാൻ നടക്കുകയായിരുന്നല്ലോ ഈ പ്രേതത്തിനെ എനിക്കൊന്ന് കാണാൻ എന്താണൊരു മാർഗം ഞാൻ ഒഴിച്ച് വേറെ ആർക്കും കാണാൻ പറ്റില്ല അതല്ലേ എന്റെ പക്ഷെ നമ്മുടെ പാൽ പശു കുടിക്കുന്നില്ല അത് കുഴപ്പമൊന്നുമില്ല തിന്നാലും തിന്നാലും ഇനി എത്ര കര നിത്യം ഇരിക്കണില്ലേ മരം വെട്ടുകാരൻ മരം വെട്ടുന്നു പക്ഷെ മരം അയാളോ ലൈറ്റ് കട്ടും പക്ഷെ ലൈറ്റ് ഇട്ടാൽ സ്വിച്ച് കത്തില്ല ഈ തത്വങ്ങളെല്ലാം മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ദുഃഖമുണ്ടാവില്ല ഇതൊക്കെ കേസായി മാറിയിരുന്നുവെങ്കിൽ എനിക്ക് വേണ്ടി മാത്രം ഒരു കോടതി തന്നെ തുടങ്ങേണ്ടി വന്നേനെ പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല ബോധം വന്നപ്പോ കണ്ടില്ല സ്വിഫ്റ്റ് കാറിന്റെ ബാക്ക് പോലെ